വിഷയം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ശ്രമിക്കുന്നത് അത് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട. നിങ്ങളറിയുമോ നിമിഷപ്രിയയെ? ഒരു നഴ്സായി യമനിൽ ജോലി ചെയ്തു വരവേ സ്വന്തമായി ക്ലിനിക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു കൂട്ടാളിയെ കൂട്ടി. കൂട്ടാളി കൂടെ നിന്ന് ചതിച്ചപ്പോൾ ആ കൂട്ടാളിയെ പിന്നെ വധിക്കേണ്ടി വന്ന ഒരു സാഹചര്യം. അപ്പോൾ അതിന്റെ പേരിൽ നിമിഷപ്രിയ യമനിലെ ജയിലിൽ കഴിയുകയാണ്. അപ്പോൾ അത് ആ കൂട്ടാളിയായി പാർട്ട്ണറായിട്ട് ക്ലിനിക്കിന്റെ ഭാഗമായി ചേർന്നയാൾ പൈസ മുടക്കിയിട്ട് അപ്പോൾ അവസാനം അയാൾ നിമിഷപ്രിയയെ ചതിക്കുകയായിരുന്നു. കാരണം ആ ഒരു ക്ലിനിക്ക് നടത്തുന്നതിലേക്ക് വേണ്ടി വരുന്ന മൊത്തം തുകയും അതിന്റെ നല്ലൊരു വിഹിതം നിമിഷപ്രിയയും മുടക്കി രണ്ടുപേരും കൂടി പാർട്ട്ണർഷിപ്പിൽ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അയാൾ അയാളുടെ പേരിലേക്ക് എന്ന രീതിയിലായിരുന്നു ആ ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ നിമിഷപ്രിയ അവിടെ ചതിക്കപ്പെടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ പിന്നീട് അയാള് മരണപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ മരണപ്പെടുന്ന അവസ്ഥ വന്നപ്പോൾ നിമിഷപ്രിയയാണ് അതിലെ ഒന്നാം പ്രതി ആകേണ്ടി വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിമിഷപ്രിയ യമനിലെ, നമ്മുടെ മലയാള നാട്ടിൽ നിന്നും യമനിലെ നഴ്സായിട്ട് പോയ ഒരു പെൺകുട്ടിയാണ് നിമിഷപ്രിയ. ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും ആ കുടുംബത്തിന് അത്താണിയാകാൻ വേണ്ടിയിട്ട് ഗൾഫ് നാടുകളിലേക്ക് പോയ നിമിഷപ്രിയ യമനിലെത്തി വല്ലാത്തൊരു സാഹചര്യത്തിൽപ്പെട്ടു. ഇന്നിതാ യമനിലെ ജയിലിൽ കഴിയുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ മലയാളികളായ എല്ലാവരും കേട്ടതാണ് നിമിഷപ്രിയക്ക് വധശിക്ഷ വിധിച്ചു എന്നുള്ളത്. അപ്പോൾ അതിനിടയിൽ നിമിഷപ്രിയയുടെ ഏകദേശം ഒരു 7-8 വയസ്സ് വരുന്ന മോള്, ആ കുഞ്ഞ് ആ അമ്മയെ ശരിയായ രീതിയിൽ നേരെ വണ്ണം കണ്ടിട്ട് പോലുമില്ല. പാവം കുഞ്ഞിന്റെ അച്ഛനാണ് കുഞ്ഞായിരുന്ന സമയം മുതൽ ആ കുഞ്ഞിനെ പരിരക്ഷിച്ചു പോരുന്നത്. അയാളുടെ ആ ഒരു നല്ല പ്രായത്തിൽ ഇപ്പോഴും ഭാര്യയെയും വിട്ട് ഭാര്യയിൽ നിന്ന് ഉണ്ടാകുന്ന ആ ഒരു സമ്മർദ്ദാവസ്ഥയും വിഷമാവസ്ഥയും പ്രതിസന്ധി ഘട്ടവും എല്ലാം ഇവർ കുടുംബാംഗങ്ങൾ ഒരുപോലെ തരണം ചെയ്ത് മുന്നേറുകയാണ്. അപ്പോൾ നിമിഷപ്രിയയ്ക്ക് മോചനം കിട്ടണം, അതേപോലെ തന്നെ ആ കുഞ്ഞിന് അമ്മയെയും കിട്ടണം എന്നതാണ് എൻ്റെ പ്രാർത്ഥന. നമ്മൾ മലയാളികൾ ഒരുമിച്ച് പ്രാർത്ഥനയോടുകൂടി ആ കുഞ്ഞിനെ അമ്മയെ തിരിച്ചു കൊടുക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോയിലെ കുറച്ച് കാര്യങ്ങൾ നിമിഷപ്രിയയെ കുറിച്ചാണിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. തുടങ്ങാലോ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ള ഒരു വാർത്ത വളരെയധികം നമ്മളിൽ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം വധശിക്ഷയ്ക്ക് വിധിച്ചു ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് ആ ജയിൽ മോചിതയാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ ഭരണകൂടം ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രതീക്ഷാവഹമായ ഒരു വാർത്തയാണ് നമ്മളിലേക്ക് എത്തുന്നത് എന്നതാണ്. നമുക്കറിയാം, യമൻ ഭരണകൂടം കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചൊരു കാര്യമാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്ന ഈ ഒരു വേളയിൽ ആശാവഹമായ മറ്റൊരു വാർത്തയും ഇപ്പോൾ പുറത്തു വരികയാണ്.
കഴിഞ്ഞ ഏതാനും ദിവസത്തിന് മുമ്പ് നിമിഷപ്രിയയുടെ ഹസ്ബൻഡും മോളുമായിട്ട് ഒത്തുചേർന്ന ഒരു അഭിമുഖം ഒരു ചാനലിന് കൊടുത്തിരുന്നു. ആ കുട്ടിയോട് ആ ചാനലിന്റെ ഉടമ ചോദിക്കുന്നുണ്ട്, മോൾ അമ്മയെ കണ്ടിട്ടുണ്ടോ? അമ്മയെ കണ്ടാൽ മോള് ആദ്യം എന്താ ചെയ്യുക? അപ്പൊ കുഞ്ഞു പറയുന്നുണ്ട്, അമ്മയെ കണ്ടാൽ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. അപ്പോൾ ആ കുഞ്ഞിന് അവളുടെ കുഞ്ഞിപ്രായത്തിലെ അമ്മയുടെ ആ ഒരു തലോടൽ കിട്ടാനായിട്ട് അവൾ അത്രയധികം കൊതിച്ചിരിക്കുകയാണ് ആ കുട്ടി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് കുടുംബത്തിന് അത്താണിയാകാൻ വേണ്ടിയിട്ട് നഴ്സായി വിദേശത്ത് പോയി ജോലി നോക്കവേ അവിടെ ഉണ്ടായ ദുരന്തങ്ങൾ അത് ഓരോന്നോരോന്നും ഓരോ പ്രതിസന്ധിയും അതിനെയൊക്കെ തരണം ചെയ്യേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ് നിമിഷപ്രിയ. ആ നിമിഷപ്രിയയെ ദൈവത്തിന്റെ കരങ്ങളിലെ ഭരണകൂടത്തിൽ നിന്നും സംരക്ഷിക്കുവാനായിട്ട്, സുരക്ഷിതയായി നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുവാനായിട്ട് ഈശ്വരന്റെ ഒരു കരം, ആ ഒരു കരസ്പർശം അവിടെ ഉണ്ടാകും എന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നമ്മളുടെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഇടപെടൽ അത് അതിശക്തമായ ഒരു പ്രതീക്ഷയാണ് നമ്മളിൽ ഓരോരുത്തരിലും നൽകുന്നത്. നമ്മുടെ ഒരു പൗര, ഇന്ത്യൻ പൗരയായ ഒരു പെൺകുട്ടി അന്യദേശത്ത് വളരെയധികം പ്രതിസന്ധിയോടുകൂടി കഴിഞ്ഞു പോകുന്ന ഈ വേളയിലെ അതിശക്തമായ ഇടപെടല് നമ്മുടെ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും അത് ആ പെൺകുട്ടിയുടെ ജീവന്റെ സുരക്ഷയ്ക്ക് അത് വഴിതെളിക്കുകയും ചെയ്യും എന്ന ഒരു പ്രാർത്ഥനയും പ്രതീക്ഷയുമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇത്തരം സാഹചര്യത്തിലാണ് ഇപ്പോൾ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട അതിപ്രധാനമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയം, യമനുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയം വളരെ ഔദ്യോഗികമായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെ. അപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ എന്നുള്ള പുറത്തുവിട്ട വാർത്തയുമായിട്ട് അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് വന്നിട്ടുള്ളതും ഇന്ത്യയുടെ യമൻ എംബസിയാണ്. ഇന്ത്യയിലെ യമൻ എംബസി കൃത്യമായി ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്തെന്നാൽ, യമനിലെ ഔദ്യോഗിക ഭരണകൂടമല്ല ഈ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ പ്രസിഡന്റ് റസാദ് അൽ അലിമിയല്ല ഇതിന് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഈ ഒരു വധശിക്ഷ നടപ്പിലാക്കുന്നതിൽ അദ്ദേഹം ഒരു തരത്തിലും ഒപ്പുവെച്ചിട്ടില്ല. ഇത് അവരല്ല ചെയ്യുന്നത് എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ഇത് നടപ്പിലാക്കുന്നത് ഹൂത്തി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിലാണ് എന്നതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്ന വാർത്ത. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു രാജ്യത്തെ ഒരു പൗരന്റെ വധശിക്ഷ നടപ്പിലാക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഔദ്യോഗിക ഭരണകൂടം നമ്മളോട് പറയുകയാ, ഞങ്ങളല്ല ഇത് നടപ്പിലാക്കുന്നത് എന്ന് പറയുമ്പോൾ നാം എന്താ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്? അതായത് ഇന്ത്യയിലെ ഒരു പൗരനെ അന്യനാട്ടിലെ വധശിക്ഷയ്ക്കാണ് വിധിച്ചതെങ്കിലും ആ ആളിന്റെ മേലെ കൈവെക്കണമെന്നുണ്ടെങ്കിൽ അത് 10,000 തവണ ചിന്തിച്ചു തന്നെ വേണമെന്ന കൃത്യമായ ഒരു വിവരം തന്നെയല്ലേ നമ്മളിലേക്ക് ഇത് പകർന്നു തരുന്ന ആ ഒരു വാർത്ത.
യമൻ എംബസി തന്നെ പുറത്തുവിട്ടിരിക്കുന്ന ഈ വാർത്ത, അതായത് യമനിലെ ഔദ്യോഗിക ഭരണകൂടമല്ല ഈ ഒരു വധശിക്ഷ വിധിച്ചിരിക്കുന്നത് എന്നുള്ളൊരു വാർത്ത, അത് നമ്മളുടെ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ആ കുടുംബത്തിനെ സംബന്ധിച്ച് അതൊരു ശുഭകരമായ ഒരു ന്യൂസാകാം. അതൊരു പക്ഷേ നമ്മുടെ നിമിഷപ്രിയയുടെ മോചനത്തിന് അത് വഴിതെളിക്കാനായിട്ട് കാരണമാവാം. എന്തായാലും നിമിഷപ്രിയ എന്ന പെൺകുട്ടി സ്വന്തം കുടുംബത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി പുറത്തുപോയി ജോലിയിൽ ചെന്നപ്പോഴേക്കും ജോലിയിൽപ്പെട്ട ദുരന്തം, അതിനെ തുടർന്ന് ജയിലിൽ കഴിയേണ്ടി വന്ന അവസ്ഥ, അതൊക്കെ അതിഭയാനകരമായ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയായിരിക്കും ആ പെൺകുട്ടി ഇന്ന് മുന്നോട്ട് ഓരോ ദിവസവും കടന്നു പോകുന്നത്. തനിക്ക് തൻ്റെ കുടുംബത്തിൽ എത്തിച്ചേരാൻ കഴിയുമോ? തൻ്റെ ഭർത്താവിനും കുട്ടിക്കുമൊപ്പം തനിക്കിനി ഒരു ജീവിതം ഉണ്ടാകുമോ? ഇങ്ങനെയുള്ള ആശങ്കകൾ പലതും ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകും. പക്ഷേ നാം ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് താങ്ങാനാവാത്ത വിഷമസന്ധികൾ നമ്മളുടെ നേരെ വന്നു ചേരുമ്പോൾ അവിടെ നമ്മളുടെ ഇടയിൽ ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ കരസ്പർശം നിമിഷപ്രിയയുടെ മേലെത്താൻ ഇനി അധികം താമസമില്ല. അതുകൊണ്ട് നിമിഷപ്രിയയെ ശാന്തമായി സമാധാനത്തോടുകൂടി ഇരിക്കുക. ദൈവം അവിടെ എത്തുന്നുണ്ട്. ദൈവത്തിന്റെ ഒരു കരം നിങ്ങളുടെ മേലുണ്ടാകും, നിങ്ങളുടെ കുടുംബത്തിന്റെ മേലുണ്ടാകും. ആ ഒരു കരസ്പർശത്താല് നിമിഷപ്രിയ അധികം വൈകാതെ തന്നെ മോചിതയാവുകയും സ്വന്തം കുടുംബത്തില് എത്രയും വേഗം എത്തിച്ചേരുകയും എന്ന ഒരു ശുഭപരമായ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എത്രയും വേഗം ആ കുടുംബത്തിന് അത്താണിയാവുവാൻ, ആ കുഞ്ഞിന് അമ്മയാവുവാൻ എത്രയും വേഗം ദൈവം ഇവരെ കടാക്ഷിച്ച് ആ കുടുംബത്തിലേക്ക് എത്തിക്കണേ എന്ന പ്രാർത്ഥനാപൂർവം ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്.
അപ്പോൾ ഇതിൽ നമുക്കറിയേണ്ടത് നിമിഷപ്രിയ എന്തുകൊണ്ട് ജയിലിലായി എന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് വീണ്ടും കേൾക്കാം.
യമൻ പൗരനായ തലാൽ അബ്ദു മഹൽ അയാളെ കൊലപ്പെടുത്തിയ കേസിലാണ് നിമിഷപ്രിയ, പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ ജയിൽവാസം ഇന്ന് അനുഭവിക്കുന്നത്. തലാൽ അബ്ദു മഹദി എന്നാണ് അയാളുടെ യഥാർത്ഥ പേര്. അയാളെയാണ് കൊലപ്പെടുത്തിയ എന്ന ആ ഒരു കേസിലാണ് കുറ്റക്കാരിയായിട്ട് വധശിക്ഷയ്ക്ക് വിധിച്ചു ഇന്നിപ്പോൾ യമനിലെ ജയിലിൽ നിമിഷപ്രിയ കഴിയുന്നത്. വധശിക്ഷ പിൻവലിക്കുവാൻ
അപ്പോൾ നിമിഷപ്രിയയുടെ ഭാഗത്തു നിന്ന് വന്ന ആ ഒരു അപരാധം അത് ബോധപൂർവം ചെയ്തിരുന്നത് ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥാവിശേഷം നിമിഷപ്രിയയിലേക്ക് വന്നു എന്നത് അത് വലിയ ഒരു എന്താ പറയുക, ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് വിചാരിക്കുന്നതിനപ്പുറമായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയത് എന്നതാണ്.
യമൻ പൗരനായ തലാൽ അവനെയായിരുന്നു സമീപിക്കേണ്ടി വന്നത്.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്കും അപ്പോൾ തലാലിനെ വധിച്ചു എന്നതാണ്.
അങ്ങനെയാണ് യമനിൽ തുണിക്കട നടത്തി പോന്നിരുന്ന തലാലിനെ നിമിഷ അപ്രോച്ച് ചെയ്തത്. ായി സമീപിച്ചുവെങ്കിലും തലാലിന്റെ ആ ഒരു സമീപനം, അയാളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അത് നിമിഷയ്ക്ക് സുഖകരമായി തോന്നിയിരുന്നില്ല.
അതായത് യമൻ പോലുള്ള രാജ്യങ്ങളിൽ ഒരു സ്വന്തമായൊരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ അവിടെയുള്ള പൗരൻ്റെ സമ്മതം കൂടി വേണം. അതിനാണ് ഈ തലാലിനെ സമീപിച്ചിരുന്നത്.
ജോലി ചെയ്തു പോന്നിരുന്ന, ക്ലിനിക്കിൽ ജോലി ചെയ്തു പോന്നിരുന്ന ഒരാളായിരുന്നു അബ്ദുൽ ലത്തീർ. അപ്പോൾ അബ്ദുൽ ലത്തീറിനോട് ഈ ഒരു കാര്യം ആദ്യമായി പറഞ്ഞപ്പോഴേക്കും അയാൾക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെയാണ് തോന്നിയത്. നിമിഷപ്രിയ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നു എന്ന് കേട്ടപ്പോഴേക്കും ഈ അബ്ദുൽ ലത്തീറിന് അതിനോട് എന്തോ അയാളുടെ മനസ്സിലൊരു അസ്വസ്ഥതയാണ് അയാൾക്ക് ഉണ്ടായിരുന്നത്. അസ്വസ്ഥത പ്രകടിപ്പിച്ചെങ്കിലും ക്ലിനിക്കിന്റെ ആ സാമ്പത്തിക വശത്തിൽ ഒരു 33% ഷെയർ അയാൾക്ക് ഓഫർ കൊടുത്തു.
അയാൾക്കങ്ങനെ ഓഫർ കൊടുത്തു, ചെയ്യാനായിട്ട് സമ്മതം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അയാൾ അതിൽ നിന്നും മുതലെടുക്കാനായിരുന്നു പിന്നെ അയാൾ ശ്രമിച്ചിരുന്നത് എന്നതാണ്. അതാണ് നിമിഷപ്രിയയെ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളതാണ്.
യമൻ പൗരനായ തലാൽ അബ്ദു ചെയ്തത്.
അപ്പോൾ അങ്ങനെ
അറിയാതെ അബ്ദുൽ ലത്തീഫ് എന്ന പേര് തന്റെ സ്ഥാപനത്തിന്റെ ആ ഒരു ആധിപത്യം അയാളിലേക്ക്, കാരണം ഇതെല്ലാം ചെയ്യുന്നത് അറബിയിലാണ്. അപ്പോൾ അറബി യഥാർത്ഥത്തില് ഈ പാർട്ടിക്ക് നിമിഷക്ക് അറിയില്ല. അപ്പോൾ അറിയാതെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെല്ലാം തന്നെ എന്ത് പറ്റി, കാര്യങ്ങളൊക്കെ കുഴഞ്ഞു അറിയുകയാണ് ചെയ്തത്. നിമിഷ അറിയാതെ അവിടുത്തെ വരുമാനത്തിന്റെ സ്രോതസ് മൊത്തവും അതിന്റെ ഓണർഷിപ്പും ഒക്കെ നിമിഷ പോലും അറിയാതെ അയാളുടെ പേരിലേക്ക് മാറ്റുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവുകയാണ് പിന്നീട് നടന്നത്. അങ്ങനെ നിമിഷ അറിയാതെ ക്ലിനിക്കിന്റെ ഒരു വിഹിതം സാമ്പത്തികമായിട്ട് അയാള് ചോർന്ന് എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അയാൾ തന്നെ നിമിഷയെ അറിയാതെ സാമ്പത്തികം തന്റെ കയ്യിലേക്ക് മാറ്റുന്ന അവസ്ഥ. കാര്യം ഓണർഷിപ്പിൽ അയാൾ അയാളുടെ പേര് ഉൾപ്പെടുത്തി. അങ്ങനെ പലതും നിമിഷയുടെ പേരിൽ കിട്ടേണ്ട പലതും ഇയാളുടെ പേരിലേക്ക് എന്ന രീതിയിൽ ഇയാൾ പതുക്കെ പതുക്കെ മാറ്റി എടുക്കാൻ തുടങ്ങി. അയാള് അവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരോടും തലാല് പറയുന്നത് നിമിഷ തന്റെ ഭാര്യയാണ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു കമന്റും കൂടി നാട്ടുകാരിൽ പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു ഇയാൾ ഇങ്ങനെ ചെയ്തു പോകുന്നത്. കാരണം തനിക്ക് ഇതിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യവും പൂർണ്ണ ഉടമസ്ഥ അവകാശവും തനിക്ക് നേടിയെടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നാട്ടുകാരുടെ ഇടയിൽ ഇയാൾ പറഞ്ഞ് പ്രചരിപ്പിച്ചത് നിമിഷ ഇയാളുടെ ഭാര്യയാണെന്നായിരുന്നു. അപ്പോൾ ഇയാള് പുറത്ത് കൊടുത്ത പബ്ലിസിറ്റി ഭാര്യയുടെ സ്ഥാപനത്തിൽ നിന്നും താൻ പണം കൈപ്പറ്റുകയാണ് എന്ന ആ ഒരു കാര്യമായിരുന്നു അയാള് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു പോന്നിരുന്നത്. ഭർത്താവ് ടോമി കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലിരിക്കുന്ന ഭർത്താവ് മാനസികമായി തലാല് തന്റെ ഭാര്യയെ അതികഠിനമായി പീഡിപ്പിക്കുന്നു എന്ന വസ്തുതയൊക്കെ ടോമി പിന്നീടാണ് ഇതെല്ലാം അറിയുന്നത്. തന്റെ വീട്ടുകാരെ ഈ കാര്യം വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി അയാള് വ്യാജമായ വിവാഹ സർട്ടിഫിക്കറ്റ് വരെ സംഘടിപ്പിക്കുകയുണ്ടായി. ഇയാൾ ഒരു തവണ നിമിഷയോടൊപ്പം സ്വന്തം നാട്ടിലേക്ക് വന്നിരുന്നു. അതായത് കേരളത്തിലെ നിമിഷയുടെ വീട്ടില് വന്ന് കുറച്ചു ദിവസം ഇയാൾ ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്താണ് തിരിച്ചു പോയത്. അങ്ങനെ വരുന്നതിനിടയിൽ നിമിഷയുടെ വീട്ടിൽ നിന്നും ഇവരുടെ കല്യാണ ആൽബത്തിൽ നിന്നും ഒരു ഫോട്ടോ എടുത്തിരുന്നു. എന്നിട്ട് നിമിഷയുടെ ഫോട്ടോ എടുത്തിട്ട് അയാൾ എന്താ ചെയ്തതെന്നറിയാമോ? നിമിഷയുടെയും അതേപോലെ ഭർത്താവിന്റെയും ഫോട്ടോ എടുത്തു. അത് തല വെട്ടി മാറ്റിയിട്ട് ഭർത്താവിന്റെ തലയുടെ സ്ഥാനത്ത് ഇയാളുടെ തല വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ ഫോട്ടോ മോർഫ് ചെയ്ത് ഭർത്താവും ഭാര്യയും എന്നുള്ള തരത്തിൽ അയാളത് മാറ്റിയെടുക്കുകയും ആ ഫോട്ടോ തൻ്റെ ഈ സ്ഥാപനം തൻ്റെ പേരിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയെല്ലാം നിയമപരമായിട്ടുള്ള സാധുതയ്ക്ക് വേണ്ടിയെല്ലാം ഉപയോഗിച്ചു നിമിഷയെ വഞ്ചിച്ചു എന്നതാണ് ഇയാളുടെ ഭാഗത്തുണ്ടായ ഏറ്റവും ഗുരുതരമായ ആ ഒരു തെറ്റ്. ഇങ്ങനെ പല തരത്തിലെ നിമിഷയെ ഇയാൾ ദിനംപ്രതി ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു. ഇതിനെയൊക്കെ തുടർന്ന് 2016-ല് നിമിഷപ്രിയ പോലീസ് സ്റ്റേഷനെ സമീപിക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു പരാതി ഉന്നയിച്ചതിന്റെ പേരിൽ യമൻ നിയമപ്രകാരം തലാലിനൊപ്പം നിമിഷയെ കൂടി അറസ്റ്റ് ചെയ്യുകയാണെന്ന് പോലീസ് ചെയ്തിരുന്നത്. രണ്ടുപേരെയും കോടതി 16 ദിവസത്തെ ജയിൽവാസത്തിന് ശിക്ഷിച്ചിരുന്നു. 16 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം ഇവർ മോചിതരായി. അങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റ്, വിവാഹത്തിന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന പേരിൽ ജയിലില് 16 ദിവസം കുറ്റം ചെയ്ത ആളാരാണോ, തലാലാണെങ്കിൽ അയാളോടൊപ്പം നിമിഷപ്രിയയും അന്ന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നിരുന്നു. ശേഷം തലാല് അക്രമ സ്വഭാവമുള്ള ഒരാളായി മാറുകയായിരുന്നു. അതായത് നിമിഷപ്രിയയെ ശാരീരികമായി ആക്രമിക്കുക, നിമിഷപ്രിയയുടെ പാസ്പോർട്ട് തടഞ്ഞു വയ്ക്കുക, അയാളോടൊപ്പം ജീവിക്കുക നിർബന്ധിക്കുകയും ചെയ്തു. രാത്രികാലങ്ങളിൽ ഈ തലാൽ അയാളുടെ സുഹൃത്തുക്കളെ നിമിഷയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് നിമിഷപ്രിയയെ നിർബന്ധിച്ചുകൊണ്ട് അവർ പറയുന്നതിനൊപ്പം നിൽക്കണമെന്ന രീതിയിൽ ആക്രോശിക്കുന്ന ഒരവസ്ഥാവിശേഷവും ഉണ്ടായി. നിമിഷയുടെ പാസ്പോർട്ട് തലാൽ പിടിച്ചെടുത്തിരുന്നാല് ആ സന്ദർഭങ്ങളിലൊന്നും തന്നെ ഒരു വിധത്തിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരുവാൻ നിമിഷയ്ക്ക് ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. തന്നെ ക്ലിനിക്കിലെ ഒരാളുടെ നിർദ്ദേശപ്രകാരം ഇയാൾക്ക് ഇഞ്ചക്ഷൻ കൊടുത്ത് മയക്കിയിട്ട് അയാളുടെ പക്കൽ നിന്നും പാസ്പോർട്ട് തിരിച്ച് എടുക്കാം എന്ന ഒരു നിർദ്ദേശം, ആ ഒരു പദ്ധതി അത് നടപ്പിലാക്കുവാൻ ആ ക്ലിനിക്കിലെ മറ്റൊരാളെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ നിമിഷ ചെയ്തത്. തലാൽ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ നിമിഷപ്രിയ മയക്കുമരുന്ന് ഇഞ്ചക്ട് ചെയ്ത് അയാളെ ബോധം കെടുത്തി അയാളിൽ നിന്നും പാസ്പോർട്ട് എടുക്കാമെന്ന് വിചാരിച്ചെങ്കിലും ഈ മയക്കുമരുന്ന് അയാൾക്ക് ഏറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു ദിവസം പദ്ധതി നിമിഷ പ്ലാൻ ചെയ്തു. അപ്രകാരം മരുന്ന് അയാളിൽ ഇഞ്ചക്ട് ചെയ്തു. നിമിഷയുടെ എന്താ പറയുക, വിധി വൈപരീത്യം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥ ഉള്ള സമയത്ത് അത് കുത്തിവെച്ചപ്പോൾ അയാൾക്ക് വിറയൽ അനുഭവപ്പെടുകയും അയാൾ ബോധക്ഷയനായി വീഴുകയും അതോടെ അയാൾക്ക് പിന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് വരാനാവാത്ത രീതിയിൽ അയാൾ പെട്ടെന്ന് തന്നെ ബോധരഹിതനായി താഴെ വീഴുകയുമാണ് ചെയ്തത്. ഏറ്റവും ഭയന്നു പോയ ഒരു നിമിഷമായിരുന്നു നിമിഷയെ സംബന്ധിച്ചപ്പോൾ. കാരണം തലാലിനെ കൊല്ലുക എന്നുള്ള ഉദ്ദേശം നിമിഷക്കുണ്ടായിരുന്നില്ല. അയാളെ ബോധരഹിതനാക്കുക, എന്നിട്ട് തന്റെ പാസ്പോർട്ട് എങ്ങനെയെങ്കിലും സ്വന്തമാക്കുക, ഇതായിരുന്നു നിമിഷ ലക്ഷ്യം വെച്ച പദ്ധതി. പക്ഷെ അതവിടെ പാളിപ്പോയത്. ആ നിമിഷം അയാള് ആ ബോധാവസ്ഥയിലേക്കാക്കുകയും അത് അയാളെ മരണത്തിന് ഇടയാക്കുകയും ചെയ്തു. നിമിഷം അത്യധികം ഭയന്ന നിമിഷ കൂട്ടുകാരിയായ ഹനാനെ വിളിക്കുകയും അപ്പോൾ ഹനാൻ പറഞ്ഞു, എങ്ങനെയായാലും ശരീരം മറവ് ചെയ്യണം, അപ്പോൾ അതിനു വേണ്ടിയിട്ട് നാം എന്തെങ്കിലും ഉടനടി പ്രവർത്തിച്ചേ പറ്റൂ. അപ്പോൾ അന്ന് ഈ പാസ്പോർട്ട് കൈക്കലാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ തവണ പദ്ധതിയിട്ട് മരുന്ന് ഇഞ്ചെക്ട് ചെയ്തത് അത് അയാളെ ശരീരത്തിലേക്ക് വല്ലാതെ വ്യാപിക്കുകയും അയാൾ അന്ന് വിറയലോടുകൂടി വീഴുകയും അതോട് അയാൾ ഇല്ലാതാവുന്ന ഒരു അവസ്ഥാവിശേഷവും ഉണ്ടായി. അപ്പോൾ ഇതിനെ തുടർന്ന് പിന്നെ നിമിഷപ്രിയയുടെ ആ ഒരു അവസ്ഥാവിശേഷം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതീവമായ ഭയപ്പാടിലെ നിമിഷപ്രിയ വല്ലാത്ത ഒരു ഉത്കണ്ഠാപരമായ സാഹചര്യത്തിലേക്ക് മാറുകയും അങ്ങനെ അത് പിന്നീട് പ്രതിയായിട്ട് വരികയും ആ കേസ് പിന്നീട് പലതരത്തിലെ നിമിഷപ്രിയയുടെ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ല, കൊന്നു കൊലയാളിയായി എന്ന രീതിയിലാണ് പിന്നീട് വാർത്ത വന്നത്. അതിനെ തുടർന്നാണ് നിമിഷപ്രിയ ജയിലിൽ കഴിയേണ്ട അവസ്ഥ വന്നത്. ഉണ്ടായിരുന്ന ഹനാനാണ് മൃതദേഹം വെട്ടി ഒതുക്കി അത് വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചത്. അപ്പോൾ ജീവപര്യന്തം തടവിനാണ് ഹനാനെ ശിക്ഷിച്ചിരുന്നത് ഈ ഒരു കേസ്. 2017 ഓഗസ്റ്റ് എത്തിയപ്പോഴേക്കും ഹനാനെയും അതുപോലെ തന്നെ നിമിഷയെയും വിചാരണ കോടതി അറസ്റ്റ് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഹനാനെ ജീവപര്യന്തം ശിക്ഷയും അതുപോലെ തന്നെ നമ്മുടെ നിമിഷപ്രിയയെ ജയിലിലടക്കുകയും ചെയ്തത്. ജയിലിലടച്ചു മാത്രമല്ല വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ആ വധശിക്ഷയിൽ നിന്നും മോചിതയാകാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ നമ്മുടെ ഭരണകൂടത്തിൻ്റെയും അങ്ങനെ സംഘടനാ സംവിധാനങ്ങളെല്ലാവരുടെയും സഹായം തേടിയാണ്. ഇന്ന് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ അമ്മ യമനിലെത്തിയിട്ട് നാളേറെയാകുന്നു. അതുകൊണ്ട് ഏതാനും ദിവസം മാത്രമാണ് ഈ ഒരു വിധി നടപ്പിലാക്കുവാനായിട്ട് ഉള്ളത് എന്ന് കേൾക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് നിമിഷപ്രിയയെ ഈ ഒരു വിധി വൈപരീത്യത്തിൽ നിന്നും പരിരക്ഷിച്ച് കുടുംബത്തിന് കൂട്ടാകുവാൻ എത്രയും വേഗം നിമിഷപ്രിയയ്ക്ക് മോചനം കിട്ടുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനാപൂർവ്വം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഓക്കേ, വീഡിയോ കാണുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഓക്കേ, അപ്പോൾ thank you so much. Thank you for subscribing. Thank you for watching. Thank you.